പത്തനംതിട്ടയിൽ ബി ജെ പി വിട്ട് സി പി I എമ്മിൽ ചേർന്ന യുവ നേതാവിനെ കഞ്ചാവ് കേസിൽ പിടികൂടിയത് തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് എക്സൈസ്. മയിലാടുംപാറ സ്വദേശി യദുകൃഷ്ണന്റെ പക്കൽ നിന്ന് കഞ്ചാവും അത് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും പിടികൂടിയെന്ന് പത്തനംതിട്ട എക്സൈസ് വിഭാഗം റിപ്പോർട്ട് നൽകി. കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണവുമായി പത്തനംതിട്ട പോലീസ് മേധാവിക്ക് യദുകൃഷ്ണൻ പരാതിയും നൽകി.
കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം സി പി എമ്മിലെത്തിയ പത്തനംതിട്ട മയിലാടുംപാറ സ്വദേശി യദുകൃഷ്ണനെ കഴിഞ്ഞ ദിവസമാണ് രണ്ട് ഗ്രാം കഞ്ചാവുമായി എക്സൈസ് പിടികൂടുന്നത്. തൂക്കത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അപ്പോൾ തന്നെ ജാമ്യത്തിൽ വിട്ടു. എന്നാൽ കള്ളക്കേസാണെന്ന ആരോപണവുമായി സി പി എം നേതാക്കൾ രംഗത്തെത്തിയതോടെയാണ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പത്തനംതിട്ട എക്സൈസ് വിഭാഗം വിശദമായ റിപ്പോർട്ട് നൽകിയത്. യദുകൃഷ്ണനിൽ നിന്നും കഞ്ചാവും അത് വലിക്കാനുപയോഗിക്കുന്ന ഉപകരണങ്ങളും കണ്ടെടുത്തു. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുമ്പഴയിൽ പരിശോധന നടത്തിയതെന്നും റിപ്പോർട്ടിൽ പരാമർശം. യദുകൃഷ്ണനെ കള്ളക്കേസിൽ കുടുക്കാൻ താൻ ആരുമായും ഗൂഢാലോചന നടത്തിയിട്ടില്ലെന്ന് എക്സൈസ് പ്രിവന്റീവ് ഓഫീസറായ എം അസീസ്.
പരിചയമൊന്നുമില്ല, നമുക്കൊരു പരിചയമില്ല. നമ്മൾ അവിടെ പോയി കാണുന്ന സാറ് കൂടെ പോയി കണ്ടു, അങ്ങനെ എടുത്താണ് കേസുകൾ. നമുക്ക് ആരോടും ഒരടുപ്പവുമില്ല, പരിചയവുമില്ല, അറിയത്തുമില്ല. കണ്ട കാര്യം കണ്ട പോലെ മാസ്റ്ററിലുണ്ടത്.
അതേസമയം തനിക്കെതിരെ ഒരു തെളിവും എക്സൈസിന്റെ പക്കലില്ലെന്നും തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും കാണിച്ച് യദുകൃഷ്ണൻ പത്തനംതിട്ട എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Twenty four Pathanamthitta.